ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഒരുമനയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി എൽഡിഎഫിലെ സിപിഐ അംഗം കെ.വി കബീറിനെ തിരഞ്ഞെടുത്തു. എൽഡിഎഫ് ധാരണ പ്രകാരം സിപിഎം അംഗമായ കെ.വി രവീന്ദ്രൻ രാജിവെച്ച ഒഴിവിലേക്കായിരുന്നു തിരഞ്ഞെടുപ്പ്. പഞ്ചായത്ത് അംഗം വി.സി ഷാഹിബാൻ കബീറിന്റെ പേര് നിർദ്ദേശിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് പിന്താങ്ങുകയും ചെയ്തു. യുഡിഎഫിലെ കോൺഗ്രസ് അംഗം കെ.ജെ ചാക്കോയായിരുന്നു എതിർ സ്ഥാനാർത്ഥി. പഞ്ചായത്ത് അംഗം ആരിഫ ജുഫൈർ ചാക്കോയുടെ പേര് നിർദ്ദേശിക്കുകയും നഷറ മുഹമ്മദ് പിന്താങ്ങുകയും ചെയ്തു. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ കെ.വി കബീർ 8 വോട്ടും കെ.ജെ ചാക്കോ 3 വോട്ടും നേടി. ഒരു യുഡിഎഫ് അംഗവും ഒരു ബിജെപി അംഗവും തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തില്ല. താലൂക്ക് സപ്ലൈ ഓഫീസർ സൈമൺ ജോസ് റിട്ടേണിംഗ് ഓഫീസറായി തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. തുടർന്ന് കെ.വി കബീർ സത്യപ്രതിജ്ഞ ചെയ്തു. അനുമോദന യോഗവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ.എച്ച് കയ്യുമ്മു ടീച്ചർ, ഇ.ടി ഫിലോമിന ടീച്ചർ, കെ.വി രവീന്ദ്രൻ, മെമ്പർമാരായ കെ.ജെ ചാക്കോ, ഹസീന അൻവർ, നഷ്റ മുഹമ്മദ്, ആരിഫ ജുഫൈർ, ബിന്ദു ചന്ദ്രൻ, വി.സി ഷാഹിബാൻ, കുടുംബശ്രീ chairperson Sulaikha Khader, panchayat secretary R Sasikumar, CPI മണ്ഡലം secretary advocate P Muhammad Basheer, CPI local secretary V K. Chandran, CPM local secretary Joshi Francis, Kerala Mahila Sangham മണ്ഡലം സെക്രട്ടറി പ്രസീത അർജുനൻ തുടങ്ങിയവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.